ഹായ്, ഹലോ, നമസ്കാരം. അപ്പം ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും കുട്ടികളും കൂടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഏട്ടന് പണിയുണ്ട്, അപ്പോൾ ഏട്ടൻ വരുന്നില്ല പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വേറെ ഓട്ടോ ഒക്കെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്കലവാടിയുടെ അവിടെ എത്തിയിട്ടുണ്ട്. ഇന്നലത്തെ ദിവസം നല്ല വെയിലുള്ള ദിവസമാണ്. ശനിയാഴ്ച ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. വീട്ടിൽ അനിയത്തിയൊക്കെ വന്നിട്ടുണ്ട്, പിന്നെ മേമയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ വീട്ടിലേക്ക് എന്താ നിൽക്കാൻ വരുന്നില്ലേ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ അവൾ വെള്ളിയാഴ്ച വന്നിട്ടുണ്ട്, ഞാൻ ശനിയാഴ്ച വരാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്താ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. കുറച്ച് സമയം അവിടെ ഇങ്ങനെ നിന്നു, ഓട്ടോയ്ക്ക് വേണ്ടിയിട്ട് കാത്തു നിന്നു. എന്നിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി കേട്ടോ. വീട്ടിലേക്ക് പോയെന്ന് പറഞ്ഞാൽ അനിയത്തി കിച്ചുവിന് പനിയാണ് കേട്ടോ. അപ്പോൾ അവനെ കാണിക്കാൻ വേണ്ടിയിട്ട് മണ്ണാർക്കാട്ടേക്ക് വരുന്നുണ്ട്. അപ്പം എന്നാൽ അവൾ അവിടെ നിൽക്കാൻ പറഞ്ഞു കേട്ടോ. അവളും ഹസ്ബൻഡും ഉണ്ട്. അപ്പോൾ അവർ സ്കൂട്ടിയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ സ്കൂട്ടിയിൽ ഇനി കാറ്റും കൊണ്ടിട്ട് അങ്ങനെ പോകണ്ടെന്ന് കരുതിയിട്ട് അവൾ ഞങ്ങളുടെ കൂടെ ഓട്ടോയ്ക്ക് വന്നു കേട്ടോ. അപ്പോൾ പ്രവീണ് പിന്നെ അവിടുന്ന് ഞങ്ങളെത്തിക്കഴിഞ്ഞിട്ട് അവനും സ്കൂട്ടിയിൽ അങ്ങനെ പോന്നു. അപ്പോൾ ഞങ്ങളിതാ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവന് കിച്ചുവിന് പനി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലോണം പനിക്കുണ്ടായിരുന്നു. അപ്പോൾ അവന് അതിൻ്റെ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിലെത്തിയപ്പം പിന്നെ മേമയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. മേമയും കുട്ടികളും വന്നിട്ടുണ്ട്. ചെറിയച്ഛൻ വന്നിട്ടില്ല. അപ്പോൾ പിന്നെ ഉച്ചയായിരുന്നു കേട്ടോ, ഉച്ച സമയമായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഫുഡ് എന്ന് പറയുന്നത് നെയ്ച്ചോറും ചിക്കനും ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അമ്മ ഏടത്തിയമ്മ അവരിതൊക്കെ വിളമ്പാനുള്ള ആ ഒരു തിരക്കിലാണ്. ചിന്നുമോൾ ഇത് അടുക്കളയിലുണ്ട് കേട്ടോ. അപ്പോൾ അവൾ അടുക്കളയിൽ എന്തൊക്കെയോ പറഞ്ഞിങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ കിച്ചുവിന് ചെറിയ ഈ പനി കാരണം അവന് എന്താ കിടക്കണില്ല കേട്ടോ. അപ്പോൾ അവനിങ്ങനെ എടുത്ത് നടക്കുകയാണ്. അവൻ ചെറിയൊരു വാശിയൊക്കെ കേട്ടോ പനി കാരണം. അല്ലെങ്കിൽ അവനിങ്ങനെ കളിക്കും. അപ്പോൾ പനി കാരണം നല്ല പനി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ മരുന്നൊക്കെ എന്തായാലും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ പ്രവീൺ വന്നപ്പം കുറച്ച് പഴംപൊരിയും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ വൈകുന്നേരത്തേക്ക് എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെച്ചു കേട്ടോ. പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. കിച്ചുവിനെന്നും പറയണ അവർ പെരിന്തൽമണ്ണ ആനമങ്ങാടാണ് കേട്ടോ അവരെ വീട്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നപ്പം കാറ്റും വണ്ടിയിൽ കാറ്റൊക്കെ കൊണ്ടിട്ട് അങ്ങനെ അവർ സ്കൂട്ടിയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ കാറ്റൊക്കെ കൊണ്ടിട്ട് വന്നിട്ടാവുന്നു അവന് പിന്നെ അലർജിയുടെ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം അവന് പനി വേഗം വരും. അപ്പോൾ അങ്ങനെ അതുകൊണ്ടൊക്കെ തോന്നുന്നു കേട്ടോ. അപ്പോൾ ആദ്യമോളും അനുമോളും അവരുടെ കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പൊന്നു പിന്നെ തോട്ടിലും വെള്ളം വന്നിട്ടുണ്ട്. ബാക്കത്തെ വീടിൻ്റെ ബാക്ക് സൈഡിലൊരു തോടുണ്ട്, ചെറിയൊരു ചാല കേട്ടോ. അപ്പോൾ അതിൽ പോയി മീനൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. ആരോമലും മേമയുടെ ചെറിയ മോനാണ് ആരോമലും കേട്ടോ. പിന്നെ ഹരിതത്ത് വന്നിട്ടുണ്ട്, മേമയുടെ മൂത്ത മോനാണ്, അവനും വന്നിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങളിതാ ഫുഡൊക്കെ കഴിക്കാൻ നിൽക്കുകയാണ്. അനിയൻ വന്നിട്ടുണ്ട്. അവന് റോട്ടിക്ക് അങ്ങോട്ടോ പോയിട്ട് അവന് ലീവാണ്. അപ്പോൾ അവൻ വന്നിട്ടുണ്ട്. ഏട്ടനകത്തുണ്ട് കേട്ടോ. ഏട്ടൻ അവിടെ കിടക്കുക തോന്നുന്നുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ എന്നിട്ട് എന്താ അവൻ ഷർട്ടൊക്കെ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ ഷർട്ടൊക്കെ നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ ദാ ആരോമലും പൊന്നും തൊടി കൂടെ അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം റബ്ബർ എന്താ പുതിയത് വെച്ചതാണ് കേട്ടോ. പിന്നെ ഇന്നത്തെ ഈ ദിവസം എന്ന് പറയുന്നത് നല്ല വെയിലൊക്കെ ഉള്ളൊരു ദിവസമാണ്. അപ്പോൾ മഴയൊന്നും ഇല്ലാത്തത് കാരണം കുട്ടികൾക്കൊക്കെ പുറത്തു കൂടെ ഇറങ്ങി നടക്കാനും ഒക്കെ പറ്റും. അപ്പോൾ അവർ രണ്ടാളും തൊടി കൂടെ ഒക്കെ ഇങ്ങനെ നടക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി അമ്മ ചോറും എന്താ ചോറെല്ലാം വിളമ്പുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ചിന്നുമോളടുത്ത് കുറച്ച് സമയം ഇങ്ങനെ നിന്നതാണ് കേട്ടോ. കിച്ചു വരുന്നില്ല, അവന് പനിയാണ്. അപ്പോൾ അത് കാരണം അവനങ്ങനെ വരുന്നില്ല കേട്ടോ. അവന് പിന്നെ വയ്യാത്തതുകൊണ്ട് അതിൻ്റേതായ ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അവനെ എടുത്ത് ഇങ്ങനെ അവൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അച്ഛൻ എന്താ പണിയുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ചോറൊക്കെ ഉണ്ണാൻ വേണ്ടിയിട്ട് വന്നതാണ്.
പിന്നെ ഇതാ ഹരിതത്തും പ്രവീണും ഭക്ഷണം കഴിക്കുന്നുണ്ട്.
പിന്നെ കുട്ടികൾക്ക് പുറത്ത് കൊലായയിൽ കൊടുത്തു കേട്ടോ. ഞാൻ പിന്നെ അവരൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചത്. കുട്ടികളൊക്കെ ഇതാ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. എടുത്തിയമ്മ ചിന്നൂന് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഫുഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മേമ അതാ കുട്ടികൾക്ക് വിളമ്പി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവരുടെ ഫുഡൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളും കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. പിന്നെ പപ്പടം ഉണ്ട്, അച്ചാർ മാത്രമേ ഇല്ല കേട്ടോ. പപ്പടം, പിന്നെ ഉള്ളിക്കറി അതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളിങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പുറത്തു കൂടെ ഇങ്ങനെ നടന്നു. നല്ല വെയിലുള്ളൊരു ദിവസം. പിന്നെ ഞാനൊരു ദിവസം നിൽക്കാനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഞായറാഴ്ച വൈകുന്നേരം ഞങ്ങൾ പോന്നു. അനുമോൾക്ക് അന്നത്തെ ആ പനിയുടെയും ജലദോഷത്തിൻ്റെ ഇതുള്ളത് കാരണം അവൾ അന്ന് വന്നില്ല കേട്ടോ. അവളെ സ്കൂളിലേക്ക് 2-3 ദിവസമൊക്കെ ആയി പറഞ്ഞു വിട്ടിട്ട്. അപ്പോൾ അവളെ അന്ന് കൊടന്നില്ല. അപ്പോൾ അവളെ എന്താ പിന്നെ തിങ്കളാഴ്ച പോയി കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ രാത്രിയിലാണ് കേട്ടോ. ഞങ്ങൾ ഞായറാഴ്ച രാത്രിയാണ് പിന്നെ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരത്തെ ചായ സമയം ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെ കൊടുന്നിട്ടുള്ള പഴംപൊരിയും ചായയൊക്കെ കൂട്ടിയിട്ട് പിന്നെ കേക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതാ തോട്ടിലേക്ക് പോയതാണ് കേട്ടോ. പൊന്നും ആരോമലും തോട്ടിൽ മീനൊക്കെ പിടിക്കുകയാണ് കേട്ടോ. വലയൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ രണ്ടാളും കൂടെ മീനൊക്കെ പിടിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ഇങ്ങനെ നടന്നു പോയതാണ് കേട്ടോ. അപ്പോൾ തൊടിയിൽ ഇതാ അപ്പം ഇങ്ങനെ റബ്ബർ വെച്ചിട്ടുണ്ട്. കുറച്ച് സ്ഥലത്ത് റബ്ബർ വെച്ചിട്ടില്ല കേട്ടോ.
അവിടെ ഇപ്പം ഇനി എന്താ വീടൊക്കെ വെക്കാൻ പറ്റിയ നല്ല സ്ഥലമാണ്. അപ്പോൾ അവിടെ കുറച്ചങ്ങനെ അതിന് വേണ്ടിയിട്ട് വിട്ടിരിക്കുകയാണ് കേട്ടോ.
പിന്നെ ബാക്കിയുള്ള ഭാഗത്ത് റബ്ബറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ തോട്ടിലേക്ക് പോവാണ് കേട്ടോ. തോട് പറയുന്നത് വലിയ തോടൊന്നുമല്ല കേട്ടോ, ചെറിയൊരു ചാല് പോലെ ഉള്ളതാണ്. അപ്പോൾ മഴക്കാലം വന്നിട്ടുണ്ടെങ്കിൽ വെള്ളം ഉണ്ടാവും കേട്ടോ, നല്ല വെള്ളമൊക്കെ വരും. ഇപ്പോൾ കുറച്ച് കുറവായിട്ടുണ്ട്. അപ്പോൾ അത് ആ പൊന്നും ആരോമലും പിടിച്ചിട്ടുള്ള മീനുകളാണ് കേട്ടോ. അത് ഹാദിമോളുടെ കയ്യിലുണ്ട്. കിച്ചുവിന് മരുന്നും ഒക്കെ കൊടുത്തിട്ട്, ചോറൊക്കെ കൊടുത്തിട്ട് അവന് മരുന്നൊക്കെ കൊടുത്തപ്പോൾ പനിയൊക്കെ ഒന്ന് വിട്ടിട്ടുണ്ട്. അപ്പോൾ അവനിപ്പോൾ കുറച്ചൊക്കെ ഉഷാറായി. അപ്പോൾ അവനെ കൊണ്ട് ഇത് കൂടെ ഇങ്ങനെ പോന്നു. അപ്പോൾ അതാ ഇതാണ് കേട്ടോ തോട്. ഞാൻ മുന്നത്തെ വ്ളോഗിലൊക്കെ കണ്ടിട്ടുണ്ടാവും. എൻ്റെ വീഡിയോ ഒക്കെ സ്ഥിരമായിട്ട് കാണുന്നവരൊക്കെ ഞാൻ വീട്ടിലേക്ക് വന്നിട്ടുള്ള വീഡിയോസിലൊക്കെ ഇങ്ങനെ തോടിൻ്റെ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതാ വെള്ളം, നല്ല മഴയൊക്കെ വന്നാൽ നല്ല വെള്ളം ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് ഇതുകൂടെ അലക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ കുട്ടികളൊക്കെ ഇതാ വെള്ളത്തിലേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അനുമോളിതാ ചേമ്പിൻ്റെ ഇലയിൽ വെള്ളം ഒക്കെ ആക്കിയിട്ട് കൊടുന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നേരെ തൊടിയിൽ കൂടെ അങ്ങോട്ട് കയറി. അപ്പോൾ അതാ ചേമ്പൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇത് തോരനൊക്കെ വെക്കുന്ന ഒരു ഇലയാണ്. അപ്പോൾ അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. കുട്ടികളിത് നല്ല കളിയിലാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വീട്ടിലേക്ക് പോയിട്ടുള്ള ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.